പ്രവാചകൻ മുഹമ്മദ് നബിയെ പച്ചത്തെറി വിളിക്കുന്നു. പ്രവാചകൻ മുഹമ്മദ് നബിയെ ലൈംഗികതയുടെ പേര് പറഞ്ഞിട്ട് മോശമായി ചിത്രീകരിക്കുന്നു. കേട്ടാലറക്കുന്ന, കണ്ടാൽ ഞെട്ടിപ്പോകുന്ന രീതിയിലുള്ള മോശമായ പ്രചരണങ്ങൾ സംഘികളും ക്രിസ്ത്യൻ വിഭാഗത്തിലെ തീവ്ര വിഭാഗങ്ങളും അഴിച്ചുവിടുകയാണ്. ആരായാലും ഒന്ന് ഞെട്ടിപ്പോകും. മുസ്ലിങ്ങളുടെ മതവികാരത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള മോശമായ പരാമർശങ്ങൾ വരാൻ തുടങ്ങിയത് നാദിർഷയുടെയും നടൻ ജയസൂര്യയുടെയും ഒരു പോസ്റ്റിന് പിന്നാലെയാണ്. എന്താണ് വിഷയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, nadirshah താൻ സംവിധാനം ചെയ്യുന്ന ചിത്രമായിട്ടുള്ള ഈശോയുടെ ഒരു പോസ്റ്റർ തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ പുറത്തുവിടുന്നു. നായകനായിട്ടുള്ള jayasuryaയുടെ ഒരു ചിത്രമടങ്ങുന്ന പോസ്റ്ററായിരുന്നു പുറത്തു വന്നത്. ആ ചിത്രത്തിന്റെ പേര് നല്ല രീതിയിൽ കാണാനും സാധിക്കുന്നുണ്ട്. eesho എന്നാണ് ചിത്രത്തിന്റെ പേര്. eesho എന്ന ആ പേരിന് താഴെയായിട്ട് ഒരു ടൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. ആ ടൈറ്റിൽ ഇങ്ങനെയാണ്, not from bible, ബൈബിളിൽ നിന്നുള്ളതല്ല എന്നുള്ളതാണ് ആ പോസ്റ്ററിൽ അർത്ഥമാക്കിയിട്ടുള്ളത്. ഇത് സംഘികൾ മറ്റൊരു രീതിയിൽ വ്യാഖ്യാനിച്ച് ഒരു അജണ്ട സെറ്റ് ചെയ്ത് ക്രിസ്ത്യൻ വിഭാഗത്തിലെ തീവ്ര വിഭാഗത്തിന്റെ കൈകളിലേക്ക് എത്തിക്കുന്നു. അവർ തങ്ങളുടെ ദൈവമായിട്ടുള്ള ജീസസിനെ, അഥവാ ദൈവപുത്രനായിട്ടുള്ള ജീസസിനെ അപമാനിച്ചു എന്ന് പറഞ്ഞ രംഗത്ത് വരുന്നു. ആ പോസ്റ്ററിലുള്ള കാര്യത്തെ വിമർശിക്കാതെ ഈ പോസ്റ്ററിൽ മുഹമ്മദ് എന്നുള്ള പേര് ചേർത്തിട്ട് not from ഖുർആൻ എന്നെഴുതി കഴിഞ്ഞാൽ ഇവിടെ എന്ത് സംഭവിക്കും? കേരളം കത്തില്ലേ എന്നുള്ളതാണ് നാദിർഷയോട് ചോദിക്കുന്നുള്ളത്. അതിന് താഴെയായിട്ട് പ്രവാചകൻ മുഹമ്മദ് നബി അങ്ങനെയുള്ള ഒരാളാണ്, ഇങ്ങനെയുള്ള ഒരാളാണ്, അദ്ദേഹം ഒരുപാട് കല്യാണം കഴിച്ചിട്ടുണ്ട്, അതൊന്നും എനിക്ക് ഇവിടെ നിങ്ങൾക്ക് മുന്നിൽ പറയാൻ പറ്റുന്നില്ല. അത്രയും തരം താണ രീതിയിലാണ് പ്രവാചകൻ മുഹമ്മദ് നബിയെ ഈ വിഭാഗങ്ങൾ ആക്ഷേപിച്ചിട്ടുള്ളത്. nadirshah ഇതിന് മറുപടിയായി ഒരു പോസ്റ്റും ചെയ്തു. ഞാൻ എല്ലാ മതവിഭാഗങ്ങളെയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. എല്ലാ മതവിഭാഗങ്ങളിലും എനിക്ക് സുഹൃത്തുക്കളുണ്ട്. പക്ഷേ eesho എന്ന പേര് മാറ്റാൻ ഞാൻ തയ്യാറല്ല, ഒരിക്കലും മാറ്റുകയുമില്ല. മറിച്ച് അതിന് താഴെയുള്ള ടൈറ്റിൽ, അതായത് Not from Bible എന്നുള്ള ടൈറ്റിൽ വേണമെങ്കിൽ മാറ്റാം, അത് വേണമെങ്കിൽ ഞാൻ ചെയ്യാം. അങ്ങനെ nadirshah ഒരു മറുപടിയുമായി എത്തി. ഇത്തരത്തിലുള്ള തീവ്ര വിഭാഗത്തിന് കൃത്യമായ മറുപടിയും നൽകി. പക്ഷേ ഒരു കാരണവുമില്ലാതെ, ഒരു വിഷയവുമില്ലാതെ പ്രവാചകൻ മുഹമ്മദ് നബിയെ എന്തിനാണ് ഈ രീതിയിൽ അവഹേളിക്കുന്നത്? ആ പോസ്റ്ററിലുള്ള തെറ്റുതിരുത്താൻ, അത് തെറ്റായിട്ട് പല ആളുകളും കാണുന്നുമില്ല. എന്നാൽ തെറ്റായിട്ട് ക്രിസ്ത്യൻ മത വിഭാഗത്തിലെ വിശ്വാസികൾക്ക് തോന്നുന്നുണ്ട് എങ്കിൽ അത് തിരുത്താൻ നിങ്ങൾക്ക് ആവശ്യപ്പെടാം. വളരെ മര്യാദയോടുകൂടി നാദിർഷയോട് പറയാം, ദാ ഇത് തെറ്റാണ്, പക്ഷെ നിങ്ങൾ എന്താണ് ചെയ്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രവാചകൻ മുഹമ്മദ് നബിയെ വളരെ മോശമായി ചിത്രീകരിച്ചിട്ട് രംഗത്ത് വരുന്നു. ഇതെന്ത് ന്യായമാണ്? ഇതെങ്ങനെയാണ് ശരി എന്ന് പറയുന്നത്? എന്തായാലും ഇതൊരു മോശമായ പ്രവണതയാണ്. ആ പോസ്റ്ററിൽ ഏതെങ്കിലും രീതിയിലുള്ള തെറ്റുകൾ നിങ്ങളുടെ മതവിശ്വാസവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് എങ്കിൽ നിങ്ങൾ അതിനെതിരെയാണ് രംഗത്ത് വരേണ്ടത്. അല്ലാതെ മറ്റൊരു മതവിഭാഗത്തിന്റെ പ്രവാചകനായിട്ടുള്ള മുഹമ്മദ് നബിയെ അവഹേളിക്കുകയല്ല ചെയ്യേണ്ടത്. എന്തായാലും നാദിർഷക്ക് അനുകൂലമായും പ്രതികൂലമായും സോഷ്യൽ മീഡിയയിൽ തരംഗം നിലനിൽക്കുന്നതിനിടയിൽ ഒരാവശ്യവുമില്ലാതെ പ്രവാചകൻ മുഹമ്മദ് നബിയെ അവഹേളിച്ചതുമായി ബന്ധപ്പെട്ട ശക്തമായ പ്രതിഷേധം തന്നെ സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കുന്നുമുണ്ട്. News desk, public Kerala.